ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ Pandikkad റോഡ്, WANDOOR. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സുഹൃത്തുക്കൾക്കൊപ്പം പുഴയിൽ കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥി ഒഴുക്കിൽപ്പെട്ടു. നാട്ടുകാരുടെ സംയോജിത ഇടപെടലിൽ വിദ്യാർത്ഥിയുടെ ജീവൻ രക്ഷിക്കാനായി. Nilambur ഏനാന്തി പുഴയിലാണ് സംഭവം. മൂത്തേടം കാരപ്പുറം നെച്ചിക്കുന്നൻ ഹംസയുടെ മകനും തിരുവനന്തപുരത്ത് മൊബൈൽ ടെക്നീഷ്യൻ വിദ്യാർത്ഥിയുമായ പത്തൊൻപതുകാരൻ മുഹമ്മദ് റിക്ബ ആണ് കുളിക്കുന്നതിനിടയിൽ അപകടത്തിൽപ്പെട്ടത്. ഉടൻ തന്നെ Nilambur ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം Manjeri മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. നേരിയ ശ്വാസതടസ്സമുള്ളതിനാലാണ് റഫർ ചെയ്തതെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. അനധികൃതമായി മണൽവാരൽ നടക്കുന്ന ഭാഗത്താണ് ഒഴുക്കിൽപ്പെട്ടത്. കരുളായി പുള്ളിയിലുള്ള മാതാവിന്റെ വീട്ടിലെത്തിയതായിരുന്നു റിക്ബ. East Live, Nilambur.
വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. A B C orthopaedic hospital, Manjeri.
ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama gold gallery, gold and diamond, Edavanna, Thiruvali.